Hello guys, this is Jay. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കയറി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ കാണുന്നതിൽ ഒട്ടുമിക്ക പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്. അതുകൊണ്ടാണെന്ന് ഓർമ്മിപ്പിച്ചത്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഇന്നത്തെ വിഷയത്തിലൂടെ കടക്കാം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ബിഗ് ബോസ് സീസൺ 6 വിന്നർ ജിന്റോയുടെ പേരിൽ ഒരു മോഷണ കേസ് വന്നിരിക്കുകയാണ്. സോ നമുക്ക് ആദ്യം വീഡിയോ ഒന്ന് കാണാം.
ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ മോഷണ കേസ്. ബോഡി ബിൽഡിംഗ് സെന്ററിലെ മോഷണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. വിലപ്പെട്ട രേഖകളും 10,000 രൂപയും മോഷ്ടിച്ചെന്നാണ് പരാതി. CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
എടാ ഭീകര ജിന്റപ്പ, എൻ്റെ ജിന്റപ്പ, നീ ആള് പൊളിയാണല്ലോ. വിചാരിച്ച പോലെയല്ല, നമ്മൾ കരുതുന്നതിന് അപ്പുറമാണ് ജിന്റപ്പൻ എന്ന സംഭവം. ഇതിനെക്കുറിച്ച് ജിന്റോയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ജിന്റോ ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ജിന്റോ, എന്താണ് ഈ സംഭവം? ശരിക്കും താങ്കൾ ഒരു ബോഡി ബിൽഡിംഗ് സെന്റർ നടത്തിയിരുന്നുവല്ലോ, അതുമായി ബന്ധപ്പെട്ടാണോ ഇപ്പോൾ പരാതി വന്നിരിക്കുന്നത്?
ഇത് എൻ്റെ സ്വന്തം ജിമ്മാണ്. സ്വന്തം ജിമ്മ് ഞാൻ ലീസിന് കൊടുത്തതാണ്. 60%, 40% അവർക്കും 60% എനിക്കും രേഖയായിട്ട് എഴുതി കൊടുത്ത സാധനമാണ്. അപ്പൊ അതിനകത്ത് ഞാൻ കയറുന്നതിന്, ഞാൻ മുതലാളിയാണ്, എൻ്റെ ഓണറാണ്. ഞാൻ കയറുന്നതിന് അത് കള്ളനാവണ ഇനി എന്താണിത്?
അല്ല, അല്ല, ഇങ്ങനെ വന്ന് കയറേണ്ട ആവശ്യം എങ്ങനെ വന്നു? ഇങ്ങനെ രഹസ്യമായിട്ട് ഒളിച്ചും പാത്തുമൊക്കെ?
എവിടെ രഹസ്യമായിട്ട് വന്ന് കയറണത്? അവർ ഷട്ടർ പകുതി പൊക്കി താത്തിട്ടാണ്. ഞാൻ എൻ്റെ മാന്യമായിട്ട് തുറന്നു കയറി. ഞാൻ എനിക്ക് കുറച്ച് എൻ്റെ കുറച്ച് സർട്ടിഫിക്കറ്റുകൾ അടിക്കേണ്ടത് എടുത്തു. ഞാൻ
എൻ്റെ പൊന്ന് ജിന്റപ്പ, താങ്കളുടെ സ്ഥാപനത്തിൽ ഏത് പാതിരാത്രിക്കും താങ്കൾക്ക് കയറി ചെല്ലാനുള്ള റൈറ്റ്സ് ഉണ്ട്. അതിലാരും ഒന്നും പറയാനും വരില്ല, ആരുടെ അനുവാദവും താങ്കൾക്ക് ആവശ്യവുമില്ല. അത് സത്യം തന്നെയാണ്. പക്ഷേ ആ സ്ഥാപനത്തിന്റെ പ്രോഫിറ്റിന്റെ 60% താങ്കൾക്കും 40% പരാതിക്കാരിക്കും എന്ന് പറയുമ്പോൾ നിങ്ങൾ തമ്മിൽ പാർട്ട്നേഴ്സ് എന്നാണ് അർത്ഥം. അതായത് പാർട്ട്ണർഷിപ്പിൽ നിങ്ങൾ ബിസിനസ് ചെയ്യുന്നു എന്നാണ് അർത്ഥം. അങ്ങനെയുള്ളൊരു സ്ഥാപനത്തിൽ ഈ പരാതിക്കാരി അറിയാതെ, അതും രഹസ്യമായി പാതിരാത്രി 1:52 AM അവിടെ കള്ളനെ പോലെ പതുങ്ങിച്ചെന്ന് 10,000 രൂപയും ഡോക്യുമെന്റ്സും എടുത്ത് CCTV നശിപ്പിച്ചു എന്ന് പറയുമ്പോൾ താങ്കളെ കള്ളൻ എന്നല്ലാതെ പിന്നെ എന്താണ് വിളിക്കേണ്ടത്?
അതിന് ഞാൻ രഹസ്യമായിട്ട് കയറിയാണ് എവിടെയാ? ഞാൻ ആ വീഡിയോയിൽ എവിടെ
നിങ്ങൾ തമ്മിൽ എന്താണ് തർക്കമുള്ളത്? ഈ ലീസിന് കൊടുത്തിരിക്കുന്ന വ്യക്തിയുമായിട്ട് എന്തെങ്കിലും തർക്കമുണ്ടോ? അവരല്ലേ ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നത് അല്ലേ?
ലീസിന് കൊടുത്ത ആളുകളുടെ പരാതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നല്ല എൻ്റെ പേരിലേക്ക് അക്കൗണ്ടിലേക്കാണ് പൈസ വരണത്. അത് ഫുള്ള് അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക ആൾക്കാർ ഇവിടെ ഉള്ളവർ.
അല്ല, മനസ്സിലായില്ല എന്ത് പറ്റി?
അത് നല്ല നല്ല
അപ്പോൾ താങ്കൾക്കും കൂടി ഷെയർ ഉണ്ടല്ലേ? ലീസിന് മുഴുവനായിട്ടും അവർ നടത്തിപ്പുകാരി എന്ന് മാത്രമാണേ ഉള്ളൂ.
ആ ആ അവർ നടത്തിപ്പുകാരിയെ മാത്രമേ ഉള്ളൂ. പിന്നെ അവർക്കാണ് അതിന്റെ നടത്തിപ്പുകാരന് അവകാശം കൊടുത്തേക്കണത്. അതിനകത്ത് മറ്റേ അതിന്റെ കൂടെ നിൽക്കുന്നത്, കൂടെ വന്നേക്കണത് ആ ഭർത്താവാണ്. ആ ഭർത്താവാണ് MDM കേസിൽ 3 മാസം അകത്ത് കിടന്നതാണ്. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, മര്യാദയ്ക്ക് ആ ജിമ്മിൽ കയറല്ലേ, ജിമ്മിൽ നിന്ന് പുറത്ത് പോകുന്ന പറയുമ്പോൾ ജിമ്മിൽ എപ്പോഴും കയറി എടുക്കും. അവിടെ ഓരോ ബിസിനസ്സും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും കൂടി പോയി ഇൻഫോം ചെയ്തു. ഇന്ന് കഴിഞ്ഞ ദിവസം കൂടി ഞാൻ സാർ മറ്റേ എക്സൈസ് ഓഫീസറെ വിളിച്ച് ഇൻഫോം ചെയ്തോളൂ ഞാൻ.
അല്ല, പരാതിക്കാരുടെ ഭർത്താവിന്റെ പേരിൽ MDMAയുടെ കേസുണ്ടെന്ന് പറഞ്ഞ് ജിന്റോ അധിക്ഷേപിക്കുമ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പേ ജിന്റോയുടെ പേരിലും ഇതുപോലെ സമാനമായ ഒരു കേസ് വന്നിട്ടുണ്ടെന്ന് ഓർക്കുക. ഒരു കൈയില്ലാത്തവൻ ഒരു വിരലില്ലാത്തവനെ കളിയാക്കുന്നതിന് തുല്യമാണ്.
അപ്പോൾ ഇതെന്തിനാ ഇതിപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉപയോഗിച്ച് തുറക്കുമായിരുന്നോ? അവരുടെ കയ്യിലും താക്കോൽ ഉണ്ടാവുമല്ലോ.
അവരുടെ കയ്യിൽ താക്കോൽ ഞാൻ കൊടുത്തതാ. ഇത് എന്റെ ജിമ്മിന്റെ ജി എൻ്റെ കയ്യിലുണ്ടാവൂലേ സുഹൃത്തെ, മനസ്സിലായോ? ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിമ്മ് എന്റെയാണ്. ജിമ്മ് ഞാൻ അവർക്ക് കൊടുത്തതാണ്. അവിടെ വന്ന ആൾക്കാരുടെ എല്ലാവരും അവർ പറയണത് എന്താ, ഇത് എൻ്റെ അവരുടെ ജിമ്മാണ്, അവരുടെ ജിമ്മാണ്, അവരുടെ ജിമ്മാണെന്ന് പറഞ്ഞിരുന്നേ.
അതെങ്ങനെയാണ് അങ്ങനെ ഒരു തർക്കം വന്നത് ജിന്റോ? അങ്ങനെ നിങ്ങൾ തമ്മിലുള്ളൊരു തർക്കത്തിന് കാരണം എന്താ? എങ്ങനെ വരാൻ കാരണം?
ഇവർക്ക് ആദ്യം തന്നെ ഒരു ഇവർക്ക് ജിമ്മ് ലീസിന് കൊടുക്കാണ്. മറ്റുള്ള ആൾക്കാർ സാധാരണ എനിക്ക് 10 ലക്ഷം രൂപയൊക്കെ തന്നിട്ടാണ് ഇത് ലീസിന് എടുക്കണേ. ഇത് ആ കൊച്ചു സ്പോർട്സുകാരിയാന്ന് ഓർത്തിട്ട് ഞാൻ എന്നാ ചെയ്തോട്ടെ ജീവിച്ചോട്ടെ എന്ന് ഓർത്ത് കൊടുത്താണ്. കൊടുത്തപ്പോ എന്ത് ചെയ്യുന്നത് കഴിഞ്ഞാൽ ഇതിന് കിടക്കാൻ വരെ സ്ഥലം ഞങ്ങളാണ് ഉണ്ടാക്കി കൊടുത്തത്, വാടകയ്ക്ക് കൊടുത്തത്, എല്ലാം ചെയ്ത് ഞാനാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു നമുക്കൊരു ഓഫീസ് സ്റ്റാഫിനെ ഇരുത്തണം എന്ന് പറഞ്ഞപ്പോൾ ആള് പറഞ്ഞു ഇങ്ങനെ ഓഫീസ് സ്റ്റാഫ് ഇപ്പൊ വേണ്ട, ആ
പറഞ്ഞോളൂ, കേൾക്കാം. ജിന്റോ, ഓഫീസ് സ്റ്റാഫ്
ഓഫീസ് സ്റ്റാഫ് ഇപ്പൊ വേണ്ട, നമുക്ക് 2 മാസം കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ശരി 2 മാസം കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞു. 2 മാസം കഴിഞ്ഞപ്പോൾ ഓഫീസ് സ്റ്റാഫിനെ ഇരുത്താൻ പോയ.
ജിന്റോ പറയുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം ജിമ്മാണ്, ലീസിന് കൊടുത്തതാണ്, പക്ഷേ വ്യവസ്ഥകൾ ലംഘിച്ചു എന്നൊക്കെയാണ് ജിന്റോ പറയുന്നത്. ആജ്ഞ, എന്താണ് പരാതി?
എന്റെ പൊന്ന് ജിന്റപ്പ, താങ്കളൊരു മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുന്നതാണോ? താങ്കൾക്ക് പരാതിക്കാരിയുമായി എഗ്രിമെന്റ് പ്രകാരം പണമിടപാടുകളിൽ എന്തെങ്കിലും വിഷയമുണ്ടായിരുന്നെങ്കിൽ നിയമപരമായി മുന്നോട്ട് പോവുകയാണ് വേണ്ടിയിരുന്നത്. അല്ലാതെ ഇങ്ങനെ പാതിരാത്രി ഒരു സ്ഥാപനത്തിൽ അതിക്രമിച്ച് കടക്കുകയല്ല വേണ്ടത്. എന്തു തന്നെയായാലും പരാതിക്കാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പാലാരിവട്ടം പോലീസ് FIR register ചെയ്തിട്ടുണ്ട്. ആരുടെ ഭാഗത്താണോ ശരി അവർക്ക് നീതി കിട്ടട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, ഉങ്ങൾ ജയ്.